അനധികൃതമായിട്ടും സംസ്ഥാനത്ത് റെന്റ് എ കാർ സംവിധാനം സജീവം. ലൈസൻസ് പോലുമില്ലാതെ വാഹനങ്ങൾ വാടകയ്ക്ക് നൽകുന്നുണ്ട്. ഇത്തരം വാഹനങ്ങൾ കുറ്റകൃത്യങ്ങൾക്കായി ആസൂത്രിതമായി ഉപയോഗിക്കുന്നത് വർദ്ധിച്ചു വരുമ്പോഴും നടപടി സ്വീകരിക്കാതെ മോട്ടോർ വാഹന വകുപ്പ്. സൗഹൃദം അവസാനിപ്പിച്ച പെൺസുഹൃത്തിനെ വാഹനം ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ കാർ വാടകയ്ക്കെടുത്തത് അനധികൃതമായാണെന്ന വാർത്തകൾ പുറത്തുവരുന്നു. എട്ടിൽ പരം ആൾക്കാരിൽ നിന്നും കൈമറിഞ്ഞാണ് വാഹനം പ്രതികൾക്ക് കിട്ടിയത്. കൃത്യം നിർവഹിക്കാനായി വാഹനത്തിന് നമ്പർ പ്ലേറ്റ് പോലും ഇല്ലായിരുന്നു. കൂത്രപ്പള്ളി പുതുപ്പറമ്പിൽ നീതു ആർ നായരെ കാറിടിച്ചു കൊന്ന സുഹൃത്ത് കാഞ്ഞിരപ്പള്ളിയിലെ ഓട്ടോ ഡ്രൈവർ മേലേട്ടു തകിടി അമ്പഴത്തിനാൽ വീട്ടിൽ അൻഷാദ്, ഇയാളുടെ ഒപ്പം കാറിലുണ്ടായിരുന്ന കാഞ്ഞിരപ്പള്ളി ചാവടിയിൽ വീട്ടിൽ ഇജാസ് എന്നിവരാണ് അറസ്റ്റിലായത്. ചങ്ങനാശ്ശേരിയിലെ ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് നീതു. നീതുവിന്റെ മരണത്തിലും റെന്റ് എ കാർ ചതിയാണ് തെളിയുന്നത്. അന്വേഷണത്തിൽ എറണാകുളം സ്വദേശിനിയുടെ പേരിലാണ് വാഹനമെന്ന് കണ്ടെത്തിയിരുന്നു. മണിമല മുക്കടയിൽ നിന്ന് വാഹനം വാടകയ്ക്കെടുത്ത അൻഷാദ് കൊലപാതകത്തിന് ഉപയോഗിച്ചു. അന്വേഷണവുമായി ബന്ധപ്പെട്ട് എട്ടോളം പേരെ കറുകച്ചാൽ പോലീസ് ചോദ്യം ചെയ്തതായി സൂചനയുണ്ട്. നീതുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് വീണ്ടും റെന്റ് എ കാർ സംവിധാനം ചർച്ചയാകുന്നത്. മുൻകാലങ്ങളിലും പലതവണ കുറ്റകൃത്യങ്ങൾക്കായി ഇത്തരത്തിൽ വാടകയ്ക്കെടുത്ത വാഹനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. റെന്റ് എ കാർ സംവിധാനത്തിൽ വാഹനങ്ങൾക്കായി പരിശോധന നടത്താൻ പരിമിതികളുണ്ട്. പിടികൂടുമ്പോൾ ബന്ധുവിന്റെ വാഹനമാണെന്ന് പറഞ്ഞ് പലരും രക്ഷപ്പെടും. ഇത്തരം പഴുതുകൾ മനസ്സിലാക്കിയാണ് കുറ്റകൃത്യങ്ങൾക്കായി വാടകയ്ക്കെടുക്കുന്ന വാഹനങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. ലൈസൻസ് പോലുമില്ലാതെ ഇത്തരം ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അഞ്ച് മാസങ്ങൾക്ക് മുൻപാണ് കളർകോട് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട് മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ചത്. അപകടത്തിൽ ആറു പേർക്ക് പരിക്കേറ്റിരുന്നു. ഈ കാർ വാടകയ്ക്ക് നൽകിയത് അനധികൃതമായാണെന്ന് കണ്ടെത്തിയിരുന്നു. കാർ നൽകിയ ആൾക്ക് റെന്റ് എ കാർ ലൈസൻസുമില്ലായിരുന്നു. സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പരിചയക്കാർക്കും വാഹനങ്ങൾ ദിവസ മാസ വാടകയ്ക്ക് നൽകാൻ പറ്റില്ല. സ്വകാര്യ ആവശ്യത്തിനായി രജിസ്റ്റർ ചെയ്ത വാഹനം ടാക്സിയായി ഓടിക്കാനോ വാടക വാങ്ങി മറ്റൊരാൾക്ക് നൽകാനോ പാടില്ല എന്നാണ് മോട്ടോർ വാഹന നിയമത്തിലുള്ളത്. എന്നാൽ റെന്റ് എ കാർ എന്ന സംവിധാനം ഇന്നും സംസ്ഥാനത്ത് സജീവമാണ്. എന്നാൽ ഇത് അനധികൃതമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സ്വകാര്യ ആവശ്യത്തിനായി രജിസ്റ്റർ ചെയ്ത വാഹനം ടാക്സിയായി ഓടിക്കാനോ വാടക വാങ്ങി മറ്റൊരാൾക്ക് നൽകാനോ പാടില്ല എന്നാണ് മോട്ടോർ വാഹന നിയമത്തിലുള്ളത്. വാഹനത്തിൽ കയറ്റാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം ആർ സി ബുക്കിൽ കൃത്യമായി ഉണ്ട്. അതിൽ കൂടുതൽ ആളുകളെ കയറ്റി വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഇൻഷുറൻസ് തുക ലഭിക്കാൻ ബുദ്ധിമുട്ടാകും. വാടകയ്ക്ക് നൽകുന്ന വാഹനങ്ങൾ ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ നടത്തിയാൽ ആർ സി ഉടമയും പ്രതിയാകും. ചൊവ്വാഴ്ച രാവിലെ ഒൻപതോടെ വെട്ടിക്കാവുങ്കൽ പൂവൻപാറപ്പടിയിൽ വെച്ചാണ് നീതുവിനെ അൻഷാദ് കാറിടിച്ച് കൊലപ്പെടുത്തിയത്. ശേഷം കാറുമായി ഇവർ മല്ലപ്പള്ളി റോഡിലൂടെ രക്ഷപ്പെട്ടു. റോഡരികിൽ അബോധാവസ്ഥയിൽ കിടന്ന നീതുവിനെ ബൈക്ക് യാത്രക്കാരായ രണ്ടുപേരാണ് അതുവഴി എത്തിയ ഓട്ടോറിക്ഷയിൽ കയറി ആശുപത്രിയിൽ എത്തിച്ചത്. തുടക്കത്തിൽ അപകടമരണമാണെന്ന് ആണെന്നാണ് പോലീസും നാട്ടുകാരും സംശയിച്ചത്. ഇടിച്ച വാഹനം കണ്ടെത്താനായി പോലീസ് നടത്തിയ തിരച്ചിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. സംഭവസ്ഥലത്ത് സമീപം വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ തിരിക്കുന്നത് പ്രദേശവാസി കണ്ടിരുന്നു. ഇയാളുടെ മൊഴിയും സംശയത്തിന് ഇടയാക്കി. ഇതാണ് അന്വേഷണത്തിൽ നിർണായകമായത്. നീതുവിനെ ഇടിച്ച വാഹനം തേടിയുള്ള തിരച്ചിലാണ് പ്രതികൾ കുടുങ്ങിയത്. സംഭവശേഷം വെട്ടിക്കാവുങ്കലിൽ നിന്ന് മല്ലപ്പള്ളി റോഡിലൂടെ അതിവേഗം ഓടിച്ചുപോയ കാർ മുക്കടയിൽ ഉപേക്ഷിച്ച ശേഷം ഇരുവരും ഓട്ടോയിലാണ് കാഞ്ഞിരപ്പള്ളിയിലെത്തിയത്. സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിൽ വെള്ള നിറത്തിലുള്ള ഇന്നോവ കാർ കണ്ടെത്താനായി നിരീക്ഷണ ക്യാമറകൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. എന്നാൽ കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇളക്കി മാറ്റിയ നിലയിലായിരുന്നു. ഇതോടെ പോലീസ് സംഭവസ്ഥലത്തിന് സമീപത്തെ നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചു. ഇതിൽ നിന്ന് കെ എൽ അൻപത്തിരണ്ട് എസ് മൂന്ന് രണ്ട് രണ്ട് നാല് എന്ന നമ്പർ കണ്ടെത്തുകയായിരുന്നു.